You could try to play, but you're never gonna beat me. Look the other way, what I'm doing ain't easy. Bloody hands stained from the people who deceive me. Muddy hands break through the chains, go.
രാത്രി ഗാർഡനിലെ സിംഗ് ചെയറിലിരുന്നു കൊണ്ട് സംസാരിക്കുകയാണ് വേണുവും അളകയും. അളകയെ വീട്ടിൽ കൊണ്ടുവന്ന് വിട്ട് ഓഫീസിലേക്ക് പോയ ആയുഷ് ഇതുവരെ വന്നിട്ടില്ല. അവനെ കാത്തിരിക്കുകയാണ് രണ്ടുപേരും. പൂജ വൈകിട്ട് തന്നെ അവളുടെ വീട്ടിലേക്ക് പോയി. ഇന്ദിരകത്ത് ദത്തന്റെ റൂമിലാണ്. ദത്തന്റെ ആംഗ്യഭാഷ ഇപ്പോൾ ഇന്ദിര കുറേയൊക്കെ പഠിച്ചിട്ടുണ്ട്. അതിനാൽ ഇന്ദിരയോട് സംസാരിക്കുമ്പോൾ ഇപ്പോൾ ദത്തന് ബുക്കിന്റെയും പേനയുടെയും ആവശ്യം വരാറില്ല. വേണുവേട്ടാ, ഇത്രയും കലിപ്പായ അപ്പച്ചിയെ നിങ്ങൾ എങ്ങനെയാ പ്രണയിച്ചത്? അതാലോചിക്കുമ്പോൾ എനിക്കിപ്പോഴും അതിശയം തോന്നുക. ചിരിച്ചുകൊണ്ടിരിക്കുന്ന അളകയുടെ മുഖത്തേക്ക് നോക്കി വേണു ഒന്ന് പുഞ്ചിരിച്ചു. കലിപ്പ് അവളുടെ പുറംപൂച്ചാണല്ലി, ഉള്ളിൽ നിറയെ സ്നേഹമാണ്. എനിക്കറിയാം വേണുവേട്ടാ, അപ്പച്ചിയുമായി നന്നായി അടുത്തവർക്കേ അവരുടെ ഉള്ളു മനസ്സിലാക്കാൻ കഴിയൂ. സ്നേഹിക്കാനുള്ള മനസ്സുണ്ട് അപ്പച്ചിക്ക്. നിങ്ങൾ തമ്മിൽ ഒരിക്കൽ പോലും വഴക്കടിക്കില്ല എന്ന കാര്യത്തിൽ എനിക്ക് 100% ഉറപ്പുണ്ട്. അവർ തമ്മിൽ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് ആയുഷിന്റെ കാർ ഗേറ്റ് കടന്നു വന്നത്. കാറിലിരുന്നു കൊണ്ട് തന്നെ വേണുവും അളകയും ഗാർഡനിൽ ഇരിക്കുന്നത് ആയുഷ് കണ്ടിരുന്നു. രണ്ടും കൂടി മഞ്ഞത്തിരുന്ന് വല്ല അസുഖവും വരുത്തി വെക്കണ്ട, അകത്തേക്ക് കയറുക. അതും പറഞ്ഞവൻ പൂമുഖത്തേക്ക് കയറി. വാ മോളെ, പനിയെങ്ങനെ വന്നാൽ അത് മതി. വേണുവിന് പിന്നാലെ അളകയും വീടിനുള്ളിലേക്ക് കയറിപ്പോയി. രാത്രിയിലെ അത്താഴത്തിന് ശേഷം എൽസിയാണ് ആമിയുടെ കയ്യിലൊരു ഗ്ലാസ് പാലെടുത്ത് കൊടുത്തത്. ഇതൊക്കെ എന്തിനാ ഏട്ടത്തി, ഈ വയസ്സാം കാലത്ത് ഇതിൻ്റെയൊക്കെ വല്ല ആവശ്യമുണ്ടോ? ചെറുചിരിയോടെ ചോദിക്കുന്നവളുടെ മുഖത്തേക്ക് അല്പനേരം നോക്കി നിന്ന് പോയി എൽസി. വയസ്സെന്ന് പറയുന്നത് വെറും അക്കങ്ങളല്ലേ ആമി. നിങ്ങളുടെ മനസ്സെന്നും ചെറുപ്പമാണ്. കഴിഞ്ഞ കാലങ്ങളെക്കുറിച്ചൊന്നും ചിന്തിക്കാതെ പുതിയ ജീവിതത്തിന് തുടക്കം കുറിക്കൂ. ഏട്ടത്തി സ്നേഹം കൊണ്ട് തന്നതല്ലേ, ഞാൻ നിരസിക്കുന്നില്ല. എന്നാ പിന്നെ ഗുഡ് നൈറ്റ്. അങ്ങനെ പറഞ്ഞുകൊണ്ട് ആമി ജോണിൻ്റെ മുറിയിലേക്ക് നടന്നു. ആമി മുറിയിലേക്ക് കടന്നു ചെന്നപ്പോഴാണ് വാഷ്റൂമിൽ നിന്നും ജോണിൻ്റെ വരവ്. ഒരു വെള്ള ടർക്കി കൊണ്ട് മുടി തുവർത്തിക്കൊണ്ടാണ് വരവ്. റൗണ്ട് നെക്കുള്ള ഒരു ബനിയനും ട്രാക്ക് പാൻറ്റുമാണ് വേഷം. ഇതെന്താടോ കയ്യിൽ പാലൊക്കെ ആയിട്ട്? ജോണിൻ്റെ ചോദ്യത്തിന് ആമി ഒന്ന് പുഞ്ചിരിച്ചു. ഏട്ടത്തിയുടെ നിർബന്ധ, പാവം, അതിനെ വിഷമിപ്പിക്കണ്ട എന്ന് കരുതി ഞാനിങ്ങ് കൊണ്ടുപോന്നു. എല്ലാവരും കിടന്നോ? ആ, എങ്കിൽ അതവിടെ ടേബിളിൽ വച്ചിട്ട് വാ, നമുക്ക് കുറച്ചു നേരം ഗാർഡനിൽ പോയിരിക്കാം. ടർക്കി സോഫയിലേക്ക് ഇട്ടതിന് ശേഷം ജോൺ റൂമിന് പുറത്തേക്കിറങ്ങി. പാല് മേശപ്പുറത്ത് വെച്ച് ഒരു ബുക്കെടുത്ത് അതിൻ്റെ മുകളിൽ വെച്ചതിന് ശേഷം ആമിയും ജോണിന് പുറകെ റൂമിൽ നിന്നിറങ്ങി. ആമിയുടെ കയ്യിൽ കൈവിരൽ കോർത്ത് പിടിച്ചുകൊണ്ടാണ് ജോൺ പുറത്തേക്ക് പോയത്. നിലാവുള്ള രാത്രിയായിരുന്നു അന്ന്. പൂർണ്ണചന്ദ്രന്റെ ശോഭയുള്ള രാത്രി. സിമന്റ് ബെഞ്ചിൽ ആമിയുടെ മടിയിൽ തലവച്ചുകൊണ്ട് ജോൺ മലർന്നു കിടന്ന ആകാശത്തേക്ക് നോക്കി. വാനം നിറയെ നക്ഷത്രങ്ങളും പൂർണ്ണചന്ദ്രനും.
ആമി, എന്ത് മനോഹരമാണല്ലേ ആകാശം നോക്കി കിടക്കാൻ. ഇങ്ങനെ നിന്റെ മടിയിൽ തലവച്ച് ആകാശം നോക്കി കിടക്കുന്നതും നിന്നോടൊത്തിരി ഒത്തിരി കഥകൾ പറയുന്നതും ഞാൻ എത്രയോ വട്ടം സ്വപ്നം കണ്ടിട്ടുണ്ടെന്നറിയോ? നമ്മൾ ഒരുമിച്ചുള്ള ജീവിതവും നമുക്ക് നടുവിലായി നമ്മുടെ മകളും, അങ്ങനെ സ്വപ്നം കാണാത്ത ഒരു ദിവസം പോലും എനിക്കുണ്ടായിരുന്നില്ല ആമി. ആമിയുടെ വിരലുകൾ ഒരു ആശ്വാസം എന്ന വണ്ണം അയാളുടെ മുടിയെ തഴുകുന്നുണ്ടായിരുന്നു. വർഷങ്ങൾക്ക് ശേഷം ആദ്യമായി എന്നെ എറണാകുളത്തെ ആ റെസ്റ്റോറൻറ്റിൽ വച്ച് കണ്ടപ്പോൾ ഇച്ചായൻ എന്തു തോന്നി? വാനിലേക്ക് മിഴികൾ പായിച്ചു കിടന്ന ജോൺ പെട്ടെന്ന് ആമിയുടെ മുഖത്തേക്ക് നോക്കി. ആ മുഖത്ത് അന്നേരം ഒരു പുഞ്ചിരി തത്തിക്കളിച്ചിരുന്നു. ആമിയുടെ ചോദ്യത്തിനുള്ള മറുപടി ഞാൻ പിന്നീട് തരാം. ആദ്യം ആമി പറയൂ, അന്ന് എന്നെ കണ്ടപ്പോൾ ആമിയുടെ മനസ്സിൽ എന്തായിരുന്നു? അവൾ മിഴികൾ ഒന്നടച്ചു തുറന്നു. ഞാൻ റെസ്റ്റോറൻറ്റിൽ വച്ചല്ല ഇച്ചായനെ കാണുന്നത്. ഇച്ചായൻ റൂമിലേക്ക് വരുമ്പോൾ ഞാൻ ഞങ്ങളുടെ റൂമിൻ്റെ വാതിൽക്കൽ നിൽക്കുന്നുണ്ടായിരുന്നു. വർഷങ്ങൾക്ക് ശേഷം ആദ്യമായി കാണുമല്ലേ, എൻ്റെ ചങ്കിടിച്ചു പോയി. ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരാളെ പെട്ടെന്ന് കൺമുന്നിൽ കണ്ടപ്പോൾ ഓടിച്ചെന്ന് കെട്ടിപ്പിടിക്കാനാ ആദ്യം തോന്നിയത്. എന്നിട്ടെന്തേ ചെയ്യാതിരുന്നത്? അത് ചോദിക്കുമ്പോൾ ജോണിൻ്റെ ചുണ്ടിൽ കുസൃതി നിറഞ്ഞ പുഞ്ചിരിയായിരുന്നു. മറ്റൊരു കല്യാണം കഴിച്ച് ഭാര്യയും മക്കളുമായി സുഖമായി ജീവിക്കുന്ന ഒരാളായിരിക്കുമെന്ന് കരുതി. പഴയതൊക്കെ മറക്കാൻ ശ്രമിച്ച ഒരാളെ വീണ്ടും എല്ലാം ഓർമ്മിപ്പിക്കണ്ട എന്ന് കരുതി. എന്നിട്ടാണോ പിറ്റേ ദിവസം എൻ്റെ റൂമിലേക്ക് വന്നത്? ഇപ്പോഴും സ്നേഹിച്ച പെണ്ണിനെ ഓർത്ത് മറ്റൊരു കല്യാണം കഴിക്കാതെ ജീവിക്കുന്ന ഒരാളാണെന്ന് അച്ചു പറഞ്ഞപ്പോൾ എനിക്ക് നേരിൽ കാണണമെന്ന് തോന്നി. ഇനി പറയൂ, എന്നെ കണ്ടപ്പോൾ ഇച്ചായന് എന്ത് തോന്നി? ഞാനും നിന്നെ കണ്ടത് റെസ്റ്റോറൻറ്റിൽ വച്ചല്ലല്ലോ. പിന്നെ? ഹോട്ടൽ വരാന്തയുടെ അങ്ങേയറ്റത്ത് ചുവരും ചാരി മണിക്കൂറുകളോളമാണ് ഞാൻ കാത്തുനിന്നത്. എന്തിന്? നീ റൂമിന് പുറത്തേക്ക് വരാൻ. അങ്ങനെ ഞാൻ വരുന്നത് കണ്ട് ഞെട്ടാൻ. ആമിയുടെ മുഖഭാവം കണ്ട് അവൾക്കൊന്നും മനസ്സിലായിട്ടില്ല എന്ന് ജോണിന് മനസ്സിലായി. നിനക്കെന്നെ വേണ്ടെന്ന് പാർത്ഥസാരഥി പറഞ്ഞപ്പോൾ ഈ നാടും വീടും ഉപേക്ഷിച്ച് പോയതായിരുന്നു ഞാൻ. ഇനി നാട്ടിലേക്ക് തിരിച്ചു വരവില്ലെന്ന് തന്നെ ഞാൻ ഉറപ്പിച്ചിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എന്നെ കാണാൻ എൻ്റെ ഓഫീസ് റൂമിലേക്ക് ഒരാൾ വരുന്നത്. അയാൾക്ക് പറയാനുണ്ടായിരുന്നത് എൻ്റെ പൂർവ്വകഥയായിരുന്നു. അയാൾ ആരെന്നറിഞ്ഞപ്പോൾ ആദ്യമൊന്നും അയാളെ കേൾക്കാൻ ഞാൻ തയ്യാറായില്ല. പിന്നെ പിന്നെ നിന്നെക്കുറിച്ചും നമ്മുടെ മകളെക്കുറിച്ചും നീ അപ്പോൾ അനുഭവിക്കുന്ന അവസ്ഥകളെക്കുറിച്ചും എല്ലാം പറഞ്ഞപ്പോൾ എനിക്കൊന്ന് വ്യക്തമായി, അതെൻ്റെ ശത്രുവല്ല, മിത്രം തന്നെയാണെന്ന്. അതാരായിരുന്നു? അച്ചു. എൻ്റെ അച്ചുവോ? നിന്റെ മാത്രമല്ല, എൻ്റെയും അച്ചുവാണ്. അവനാണ്, അവൻ മാത്രമാണ് നമ്മൾ വീണ്ടും ഒരുമിക്കാനുള്ള കാരണം. പിന്നീടെല്ലാം മതിയാക്കി ഇങ്ങ് പോന്നാ മതിയെന്നേ ഉണ്ടായിരുന്നുള്ളൂ. നിന്നെ കാണാൻ വേണ്ടി മാത്രമാണ് ഞാനന്ന് ആ ഹോട്ടലിൽ താമസിക്കാനെത്തിയത്. എൻ്റെ സ്ക്രിപ്റ്റും അവതരണവും കലക്കിയില്ലേ? നീ ഞെട്ടിപ്പോയില്ലേ ആമി?
അത് ശരി, എല്ലാവരും കൂടി ഒത്തുകൊണ്ടുള്ള കളിയായിരുന്നു അല്ലേ? കഥയറിയാതെ ഞാൻ ആട്ടം കണ്ടു. ആമിയുടെ ചുണ്ടിലും പുഞ്ചിരി വിടർന്നു. ആ 2 ദിവസം നമ്മുടെ മോൾ എത്ര സന്തോഷവതിയായിരുന്നുവെന്നറിയാമോ? സ്വന്തം അമ്മയെ തിരിച്ചു കിട്ടിയ സന്തോഷത്തിലായിരുന്നു അവൾ. ഒരു നിമിഷം ആമിയുടെ മനസ്സ് അന്നത്തെ ഓർമ്മകളിലേക്ക് പോയി. തന്നെ കെട്ടിപ്പിടിച്ചുറങ്ങിയ തൻ്റെ മകൾ. മോൾക്കന്ന് അറിയാമായിരുന്നു അല്ലേ ഞാൻ അവളുടെ അമ്മയാണെന്ന്? ആ, അറിയാം. നമ്മുടെ മകളായി ജനിച്ചതുകൊണ്ടായിരിക്കാം അവൾ ഒത്തിരി കഷ്ടപ്പെടേണ്ടി വന്നത്. ഇപ്പോൾ എല്ലാം കലങ്ങി തെളിഞ്ഞു. നമുക്ക് നമ്മുടെ മകളെയും തിരിച്ചു കിട്ടി, ഒപ്പം ഒരു മകനെയും. കഴിഞ്ഞ കുറച്ചു കാലങ്ങൾ നമുക്ക് നമ്മുടെ ഓർമ്മകളിൽ നിന്നും ഒഴിവാക്കാം. അതൊന്നും ഇനി നമ്മുടെ ഓർമ്മകളുടെ തീരത്തേക്ക് അടിഞ്ഞുകൂടാൻ അനുവദിക്കരുത്. ഇനിയുള്ള കാലം സന്തോഷവും സമാധാനവും നിറഞ്ഞതായിരിക്കണം നമ്മുടെ ജീവിതം. മകൾ ഗർഭത്തിലിരിക്കെ പിരിഞ്ഞ നമ്മൾ അതേ മകൾ ഗർഭിണിയായിരിക്കുമ്പോൾ കൂടിച്ചേരുന്നു. ഇങ്ങനെയൊക്കെ ജീവിതത്തിൽ സംഭവിക്കുമോ എന്ന് തോന്നിപ്പോകുന്നു അല്ലേ? തോന്നിപ്പോകുന്നു എന്ന ചോദ്യത്തിന് അർത്ഥമില്ല ഇച്ചായ. കാരണം അത് സംഭവിച്ചു കഴിഞ്ഞില്ലേ? അതെ, സംഭവിച്ചു കഴിഞ്ഞു. നമ്മളൊരു അപ്പാപ്പനും അമ്മാമ്മയുമാകാൻ പോകുന്നു. പണ്ടത്തെ കഥകളിലൊക്കെ കാണുന്നത് പോലെ ഒരു കുഞ്ഞിനെ പ്രസവിച്ച് നിമിഷ നേരം കൊണ്ടത് വളർന്ന് വലുതാകുന്നു. അതുപോലെ ഒരവസ്ഥയിലാണ് നമ്മളിപ്പോൾ. അതെ, സത്യം. ഉറക്കം വരുന്നില്ലേ നിനക്ക്? നമുക്ക് റൂമിലേക്ക് പോയാലോ? ഉറങ്ങാനൊന്നുമല്ല എനിക്കിപ്പോൾ ഇഷ്ടം. ഇങ്ങനെ ജന്മാന്തരങ്ങളോളം ഇച്ചായൻ്റെ കൂടെ ചേർന്നിരുന്ന് ഭൂമിയെ കാണാൻ, ആകാശം കാണാൻ, അനന്തസാഗരം കാണാൻ, ഇനിയെന്നും എൻ്റെ മരണം വരെ ഈ കൈകളിൽ ചേർന്ന് നിൽക്കാൻ. എന്നെ ഇനി തനിച്ചാക്കരുത് ഇച്ചായ. ഞാനുണ്ടല്ലോ ഇനി, ടെൻഷൻ വേണ്ട. എനിക്ക് ജീവനുള്ളിടത്തോളം കാലം നിന്നെ ഞാൻ തനിച്ചാക്കില്ല. ഇപ്പോൾ എഴുന്നേൽക്ക്, നമുക്ക് പോകാം. ജോൺ ഒത്തിരി നിർബന്ധിച്ചിട്ടാണ് ആമി അവിടെ നിന്നും എഴുന്നേറ്റത്. അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് റൂമിലേക്ക് നടക്കുമ്പോൾ അയാളുടെ മനസ്സ് പഴയ 25-കാരനാവുകയായിരുന്നു. പിറ്റേന്ന് തൻ്റെ ക്യാബിനിൽ ഇരുന്നു കൊണ്ട് ലാപ്പിൽ ഫയൽ ചെക്ക് ചെയ്യുകയായിരുന്നു ആയുഷ്. അപ്പോഴാണ് അനുവാദം ചോദിച്ചുകൊണ്ട് ആദി അങ്ങോട്ട് കയറി വന്നത്. ആദി ഇരിക്കൂ, മുഖമെന്താ വല്ലാതിരിക്കുന്നത്? എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ? ആദിയുടെ മുഖത്തെ വല്ലായ്മ കണ്ട് ആയുഷ് ചോദിച്ചു. അച്ഛൻ ജയിലിൽ നിന്ന് ഇറങ്ങി 2 ദിവസമായത്രേ. ഞാൻ ഇന്നാണ് അറിയുന്നത്. ഞാനും അച്ഛനും തമ്മിൽ ഇപ്പോൾ ഒരു ബന്ധവുമില്ല. അതുകൊണ്ട് സാറെന്നെ തെറ്റിദ്ധരിക്കരുത്. പഴയ ആദി മരിച്ചുപോയി. ഇതാദിയുടെ പുനർജന്മമാണ്. നിറയേട് കാണിക്കില്ല ഞാൻ. ഏറെ വിഷമത്തോടു കൂടി പറയുന്ന ആദിയെ അല്പനേരം പുഞ്ചിരിയോടെ നോക്കിയിരുന്നു ആയുഷ്. നിന്നെ എനിക്കിപ്പോ എന്നേക്കാൾ വിശ്വാസമാണ് ആദി. അല്ലെങ്കിലും ആജീവനാന്തം ജയിലിൽ കിടക്കേണ്ട കുറ്റമൊന്നും അയാൾ ചെയ്തിട്ടില്ല. ഒരു വക്കീലായ അദ്ദേഹം പുറത്തേക്ക് വന്നില്ലെങ്കിലേ അതിശയമുള്ളൂ. ഇത്തരം കാര്യങ്ങൾക്കെല്ലാം ഇങ്ങനെ സെന്റി അടിച്ചാലോ? നീ ധൈര്യമായിരിക്ക്. നിന്റെ അച്ഛൻ്റെ പത്തി ഇനി പൊന്തില്ല. പൊന്തിയാലത് താഴ്ത്താനുള്ള വഴിയൊക്കെ എനിക്കറിയാം. നീ ചെല്ല്. നാളെ മുതൽ ഓഡിറ്റിംഗ് തുടങ്ങുകയാണ്. അക്കൗണ്ട്സ് നിന്റെ കയ്യിലാണെന്നത് ഓർക്കണം.
ഓക്കെ സാർ, വിവരമറിഞ്ഞപ്പോൾ സാറിനെ അറിയിക്കണമെന്ന് തോന്നി. അത്രയും പറഞ്ഞുകൊണ്ട് ആദി അവിടെ നിന്നും ഇറങ്ങിപ്പോയി. ചുണ്ടിലൊരു നനുത്ത ചിരിയോടെ ആയുഷ് അത് നോക്കിയിരുന്നു. ഓഡിറ്റിംഗ് എല്ലാം ഭംഗിയായി അവസാനിച്ചു. ആദിത്യൻ അക്കൗണ്ട്സ് ഏറ്റെടുത്തതിന് ശേഷം ആദ്യത്തെ ഓഡിറ്റിംഗ് ആണ്. ഇതിനു മുൻപത്തെ ഓഡിറ്റിങ്ങിനെ അപേക്ഷിച്ച് കാഠിന്യം കുറഞ്ഞതായിരുന്നു ഈ വർഷത്തെ ഓഡിറ്റിംഗ്. അതുകൊണ്ട് തന്നെ ആയുഷിന് അക്കൗണ്ട്സിന്റെ കാര്യത്തിൽ ആദിയോട് നല്ല മതിപ്പായിരുന്നു. വലിയമംഗലത്തെല്ലാവരും വേണുവിൻ്റെ വിവാഹത്തിന്റെ തിരക്കിലാണ്. ജോണിന്റെ ബംഗ്ലാവിലും അവസ്ഥ മറിച്ചായിരുന്നില്ല. കൈപ്പറമ്പ് ഓഡിറ്റോറിയത്തിൽ വച്ചായിരുന്നു വിവാഹം. വരന്റെ ബന്ധുസ്ഥാനത്തും വധുവിന്റെ ബന്ധുസ്ഥാനത്തും അളക ഒരുപോലെ തിളങ്ങി. മഞ്ഞയിൽ മെറൂൺ ബോർഡറുള്ള കാഞ്ചീപുരം സാരിയായിരുന്നു അവൾ ചുറ്റിയിരുന്നത്. സാരിക്ക് മേച്ചുള്ള മെറൂൺ കുർത്തയും കസവ് മുണ്ടുമായിരുന്നു ആയുഷിന്റെ വേഷം. വിവാഹത്തിൽ പങ്കെടുത്തവരുടെ എല്ലാം മിഴികൾ ആയുഷിലും അളകയിലും തങ്ങി നിൽക്കുകയാണ്. രണ്ടുപേരെയും ഒരുമിച്ച് കണ്ടാൽ മെയ്ഡ് ഫോർ ഈച്ച് അതർ എന്നത് ഇവർക്ക് വേണ്ടി ഉണ്ടാക്കിയ വാക്കാണെന്ന് തോന്നും. ആമിയെയും അളകയെയും കണ്ടാൽ ചേച്ചിയും അനിയത്തിയുമാണെന്നേ പറയൂ. പപ്പയുടെയും അമ്മയുടെയും നടുക്ക് നിന്ന് ഒത്തിരി ഫോട്ടോസ് ഫോട്ടോഗ്രാഫറെ കൊണ്ട് അളക എടുപ്പിച്ചു. എന്നെന്നും ഓർമ്മയിൽ സൂക്ഷിക്കാൻ ഒരു കളക്ഷൻ. നല്ല രീതിയിൽ ഒരുങ്ങിത്തന്നെയാണ് പൂജയും കല്യാണത്തിൽ പങ്കെടുത്തത്. ആയുഷിന്റെ പ്രത്യേക ക്ഷണപ്രകാരം ഗൗതമും വിവാഹത്തിൽ പങ്കെടുത്തിരുന്നു. ക്രീമിൽ ഗോൾഡൻ പ്രിന്റുള്ള ജുബയും കസവുമുണ്ടും നെറ്റിയിൽ ഒരു ചന്ദനക്കുറിയുമായി ഗൗതം വന്നപ്പോൾ മണവാളനാണോ എന്ന് പോലും പലർക്കും സംശയമായി. വന്നപ്പോൾ മുതൽ തേടുന്നതാണ് അവന്റെ മിഴികൾ പൂജയെ. ഓഡിറ്റോറിയത്തിന്റെ മുൻനിര സീറ്റിൽ തനിച്ചിരിക്കുന്ന പൂജയെ കണ്ടതും അവന്റെ കണ്ണുകൾ ഒന്ന് വിടർന്നു. അവൾ ഇരിക്കുന്നതിന്റെ ഇരുപുറവും സീറ്റുകൾ ഒഴിഞ്ഞു കിടക്കുകയാണ്. ആരോടും കൂട്ടില്ലാതെ വേദിയിലെ ചടങ്ങുകൾ മാത്രം ശ്രദ്ധിച്ചുകൊണ്ട് ഏതോ ലോകത്തെന്നതുപോലെ ഇരിക്കുന്ന പൂജയുടെ അരികിലേക്ക് ശബ്ദമുണ്ടാക്കാതെ പോയിരുന്നു ഗൗതം. എല്ലാം കണ്ടു പഠിച്ചോ, ഇനി അടുത്തത് നമ്മളാണ്. കാതോരം ചേർന്ന് ഗൗതമിന്റെ ചുണ്ടുകൾ മന്ത്രിച്ചതും ഞെട്ടി എന്നതുപോലെ അവൾ അരികത്തിരിക്കുന്നവനെ നോക്കി. ഇതെപ്പോൾ വന്നു എന്ന ആശ്ചര്യഭാവം അവളുടെ മുഖത്തന്നേരം ഉടലെടുത്തിരുന്നു. എന്നാലും അവളുടെ മിഴികൾ അവനെ ആകെയൊന്നൊഴിഞ്ഞു. ചെക്കൻ കൊള്ളാലോ എന്നർത്ഥം വരുന്ന ഒരു പുഞ്ചിരി അവളുടെ ചുണ്ടുകളിൽ വിരിഞ്ഞു. അത് മനസ്സിലാക്കിയിട്ടെന്നോണം ഗൗതം തന്റെ ഡ്രസ്സിലേക്കൊന്ന് നോക്കി. കൊള്ളാംല്ലേ? ഒരു പുഞ്ചിരിയോടെ അവൻ ചോദിച്ചു. ഇതോ? എനിക്കൊന്നും ഇഷ്ടായില്ല, ഒരുതരം കോലം കെട്ടൽ. ചുണ്ടിലൂറിയ പുഞ്ചിരി അവൻ കാണാതിരിക്കാൻ അവൾ ചുണ്ടുകൾ കൂർപ്പിച്ചു പിടിച്ചു. പൂജ ചിരിയൊതുക്കാൻ ശ്രമിക്കുന്നതാണെന്ന് ഗൗതമിന് മനസ്സിലായി. അവന്റെ ചുണ്ടിലും അന്നേരം ഒരു പുഞ്ചിരി തത്തിക്കളിച്ചിരുന്നു. അല്ലെങ്കിലും നമ്മളൊക്കെ പഴഞ്ചൻ ലുക്ക് അല്ലേ? ടീനേജുകാർക്ക് വല്ലാതെ അങ്ങ് പിടിക്കില്ല. So you look beautiful in sari, I like a lot. Thanks, ഒരു ചെറുചിരിയോടെ അവൾ മറുപടി പറഞ്ഞു. അപ്പോൾ നമ്മുടെ കാര്യമെങ്ങനെ? ഞാൻ നിൽക്കണോ പോണോ? അവൾ മനസ്സിലാകാത്തതുപോലെ അവന്റെ മുഖത്തേക്ക് നോക്കി. അല്ല, എന്റെ ലൈഫിലേക്ക് വരാൻ തനിക്ക് സമ്മതമാണോ എന്നാണ് എനിക്കറിയേണ്ടത്. അവൾ അവന്റെ ഇരു മിഴികളിലേക്ക് മാറി മാറി നോക്കി. നിങ്ങൾക്കെന്നോട് പ്രണയമാണോ അതോ സിമ്പതിയോ? നിന്നോട് സിമ്പതി തോന്നേണ്ട കാര്യമെന്താ? എന്റെ പ്രണയം നഷ്ടപ്പെട്ടതിനെക്കുറിച്ചോർത്ത്.
അങ്ങനെയെങ്കിൽ ലോകത്ത് എത്ര പെൺകുട്ടികൾ പ്രണയം നഷ്ടപ്പെട്ടവരുണ്ട്. അവരെയൊക്കെ തേടിപ്പിടിച്ച് പ്രണയിക്കാൻ കഴിയുമോ എനിക്ക്? ഞാൻ നിന്നിൽ കണ്ട നന്മ അത് മറ്റ് പെൺകുട്ടികളിൽ നിന്നും വ്യത്യസ്തമാണ് പൂജ. അളകനന്ദയുടെ കഥയറിഞ്ഞ, ആയുഷിൻ്റെ പ്രണയമറിഞ്ഞ, അളകയ്ക്ക് ചിറ്റയുമായുള്ള ബന്ധമറിഞ്ഞ നീ വേദനയോടെ നിന്റെ പ്രണയത്തെ മറക്കാൻ ശ്രമിച്ചില്ലേ? അതുമാത്രമല്ല, ആ അമ്മയും മകളും ഒന്നിക്കാൻ സന്തോഷപൂർവം കൂട്ടുനിന്നില്ലേ? അളകയെ കൂടപ്പിറപ്പിനെ പോലെ ചേർത്ത് പിടിച്ചില്ലേ നീ? ഈ ചിന്താഗതി എല്ലാ പെൺകുട്ടികളിലും കണ്ടു എന്ന് വരില്ല. You have a different mind. അതാണ് നിന്നെ എന്നിലേക്ക് അടുപ്പിച്ച ഘടകം. അന്നേരം വികൃതമായ ഒരു പുഞ്ചിരി അവളുടെ ചുണ്ടിൽ വിരിഞ്ഞു. ചിരിക്കാൻ ശ്രമിച്ചപ്പോൾ കഴിയാതെ പോയതാണെന്ന് അവന് മനസ്സിലായി. ഡിഫറൻ്റ് മൈൻഡ് ആയതുകൊണ്ടല്ല ഞാനങ്ങനെ പെരുമാറിയത്. കുട്ടിക്കാലം മുതൽക്കേ എൻ്റെ മനസ്സിൽ അടിയുറച്ചു പോയ വിശ്വാസമാണ് അച്ചുവേട്ടൻ എൻ്റെയാണെന്ന്. മുതിർന്നവരെല്ലാം കൂടി അതെൻ്റെ മനസ്സിൽ എഴുതി പിടിപ്പിച്ചതാ. അച്ചുവേട്ടൻ ഒരിക്കൽ പോലും എന്നെ ഇഷ്ടമാണെന്നോ അല്ലെന്നോ പറഞ്ഞിട്ടില്ല. എപ്പോഴും ദേഷ്യത്തോടെ സംസാരിക്കുന്ന ഒരാൾ. ആ ദേഷ്യം പോലും എന്നിലെ ലഹരിയായിരുന്നു. ഞങ്ങൾ ഒരുമിച്ചുള്ള ജീവിതം സ്വപ്നം കാണാത്ത ഒരു ദിവസം പോലും എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. സ്നേഹിക്കുന്നതും വഴക്ക് കൂടുന്നതും പിണങ്ങുന്നതും തെറ്റിയിരിക്കുന്നതും പിന്നീട് എൻ്റെ അടുത്ത് വന്ന് പിണക്കം മാറ്റുന്നതും ഞങ്ങൾക്ക് കുഞ്ഞുങ്ങളുണ്ടാകുന്നതും അവർ വലുതാകുന്നതും അവരുടെ കല്യാണം നടക്കുന്നതും ഞങ്ങൾ മുത്തശ്ശനും മുത്തശ്ശിയുമാകുന്നതും എല്ലാം എല്ലാം എൻ്റെ സ്വപ്നങ്ങളായിരുന്നു. പെട്ടെന്നൊരു ദിവസം മുറിയിൽ കയറി വന്ന് നീ എനിക്ക് പെങ്ങളെ പോലെയാണെന്നും താൻ സ്നേഹിക്കുന്നത് മറ്റൊരുവളെയാണെന്നും അച്ചുവേട്ടൻ പറയുമ്പോൾ എൻ്റെ മനസ്സതെല്ലാം താങ്ങുമെന്ന് കരുതിയോ നിങ്ങൾ? ഞാൻ ദേവിയൊന്നുമല്ല, മജ്ജയും മാംസവും രക്തവും എല്ലാമുള്ള മനുഷ്യ സ്ത്രീയാണ്. എനിക്കുമുണ്ട് വികാരങ്ങളും വിചാരങ്ങളും. അന്ന് രാത്രി മുഴുവൻ ഞാൻ കരഞ്ഞു. അളകനന്ദയോട് എനിക്ക് തീരാത്ത പകയാണ് തോന്നിയത്. ഒറ്റ നിമിഷം കൊണ്ട് അവളെ കൊല്ലാൻ പോലും തോന്നി എനിക്ക്. ഉറക്കമില്ലാത്ത രാത്രി. അവളെ കൊന്നാലും അച്ചുവേട്ടൻ എനിക്ക് സ്വന്തമാകില്ലെന്ന് തോന്നിയപ്പോൾ സ്വയം ജീവിതം അവസാനിപ്പിക്കാൻ തോന്നി. ഫാനിൽ തൂങ്ങിയാടുന്ന എന്നെ ഞാൻ സങ്കല്പിച്ചു. എൻ്റെ മൃതദേഹത്തെ കെട്ടിപ്പിടിച്ച് കരയുന്ന അച്ഛനെയും അമ്മയെയും ഞാൻ സങ്കല്പിച്ചു. അവരുടെ കരച്ചിൽ എൻ്റെ ഹൃദയത്തിൽ മുഴങ്ങിയപ്പോൾ മരിക്കണമെന്ന ചിന്ത എന്നിൽ നിന്നും പടിയിറങ്ങിപ്പോയി. ഞാൻ മരിച്ചാൽ എൻ്റെ അച്ഛനും അമ്മയ്ക്കും മാത്രമേ നഷ്ടമുണ്ടാകൂ എന്ന് ഞാൻ മനസ്സിലാക്കി. പിന്നീട് ഞാൻ അളകനന്ദയെക്കുറിച്ച് ചിന്തിച്ചു. അവൾ കടന്നു വന്ന അവസ്ഥകളെക്കുറിച്ച് ചിന്തിച്ചു. ഞാനാണ് അവളെന്ന് ചിന്തിച്ചു. ഞാൻ അവളായി മാറിയപ്പോൾ അവൾ അനുഭവിച്ച വേദനകളുടെ ആഴമെന്താണെന്ന് എനിക്ക് മനസ്സിലായി. അതോടെ അവളോടുള്ള വെറുപ്പ് എൻ്റെ മനസ്സിൽ നിന്നും അലിഞ്ഞു പോകുന്നത് ഞാൻ അറിഞ്ഞു. ഇഷ്ടപ്പെടുന്നവരുടെ സന്തോഷത്തേക്കാൾ വലുതായി മറ്റെന്ത് സന്തോഷമാണ് നമുക്ക് വേണ്ടത്? തൻ്റേതാവണമെന്ന് കരുതുന്നത് ഒരുതരം സ്വാർത്ഥതയാണ്. അച്ചുവേട്ടൻ നന്ദയുമായി സന്തോഷത്തോടെ ജീവിക്കുമ്പോൾ ആ സന്തോഷം എൻ്റെ മനസ്സിൽ നിറയും. നഷ്ടപ്പെട്ടവരെയെല്ലാം തിരിച്ചു കിട്ടിയ നന്ദയും സന്തോഷത്തോടെ ജീവിക്കട്ടെ. അതെല്ലാം കണ്ട് ഞാനും സന്തോഷത്തോടെ ഇരിക്കാം. മിഴികൾ നിറഞ്ഞൊഴുകുമ്പോഴും വിതുമ്പിപ്പോകാതിരിക്കാൻ അവൾ ചുണ്ടുകൾ കൂട്ടിപ്പിടിച്ചു. എന്തു പറഞ്ഞവളെ ആശ്വസിപ്പിക്കണമെന്ന് ഗൗതമിനറിയില്ലായിരുന്നു. അവൻ്റെ കൈകൾ അവളുടെ തോളിൽ പതിഞ്ഞതും അവൾ ആ തോളിലേക്ക് ഒരാശ്രയത്തിനെന്നോണം തലചായ്ച്ചു. അന്നേരം ഇരുവരുടെയും മനസ്സിൽ പ്രണയമായിരുന്നില്ല, തനിക്ക് വിതുമ്പാൻ ഒരു തോളായിരുന്നു അവളുടെ ലക്ഷ്യമെങ്കിൽ അവളെ ചേർത്ത് പിടിച്ചപ്പോൾ അവന്റെ മനസ്സിൽ ഉടലെടുത്തത് വാത്സല്യമായിരുന്നു. വേണുവിനായി കൊടുത്ത പുതിയ വീട്ടിലേക്കാണ് ഓഡിറ്റോറിയത്തിൽ നിന്നും നവദമ്പതികളെ കൂട്ടിക്കൊണ്ടുപോയത്. ജൂലിയെ വിളക്ക് കൊടുത്ത് സ്വീകരിച്ചത് ഇന്ദിരയാണ്. അത് വേണുവിൻ്റെ ആഗ്രഹം തന്നെയായിരുന്നു. ഇന്ദിരയ്ക്ക് പിന്നിൽ അളകയും ആമിയും ഉണ്ടായിരുന്നു. വൈകുന്നേരത്തോടെ എല്ലാവരും തിരിച്ചു പോയെങ്കിലും ആയുഷും അളകയും അവിടെ നിന്നു. അത് വേണുവിനും ജൂലിക്കും ഒരാശ്വാസമായിരുന്നു. രാത്രിയിലേക്കുള്ള ഫുഡ് ആയുഷ് ഓർഡർ ചെയ്ത് വരുത്തിച്ചു. നാലുപേരും ഒരുമിച്ചിരുന്നാണ് ഫുഡ് കഴിച്ചത്. വേണുവിൻ്റെ അപ്പുറം ജൂലിയും ഇപ്പുറം അളകയും ഇരുന്നു. ഞാനിനി വേണുവേട്ടനെ എന്താണ് വിളിക്കുക? അങ്കിളെന്നാണോ? അളക സംശയത്തോടെ വേണുവിനെ നോക്കി. എൻ്റെ അല്ലി, വേണുവേട്ടൻ എന്ന് വിളിക്കുമ്പോൾ നിന്റെ മനസ്സിൽ ഞാൻ ആരായിരുന്നു? വേണു മറുചോദ്യം ചോദിച്ചു. എനിക്കില്ലാതെ പോയ എൻ്റെ സ്വന്തം ഏട്ടൻ. ഒട്ടും സംശയിക്കാതെ അളക മറുപടി പറഞ്ഞു. ആണല്ലോ, ഏട്ടന്മാരെ ആരെങ്കിലും അമ്മാവനെന്ന് വിളിക്കുവോ? അല്ലി എന്നെ വേണുവേട്ടൻ എന്ന് വിളിക്കുന്നത് കേൾക്കാനാണ് എനിക്കിഷ്ടം. ജോലിയെ നീ അപ്പച്ചി എന്ന് തന്നെ വിളിച്ചോ, അതിന് മാറ്റം വരുത്തണ്ട. ഇവൾക്ക് പ്രായം കൂടിയിട്ടും എനിക്ക് പ്രായം കുറഞ്ഞിട്ടും ഇരിക്കട്ടെ, അല്ലേ അച്ചു? വേണു ഒരു തമാശ പോലെ പറഞ്ഞ് ആയുഷിനെ നോക്കി. അന്നേരം ആയുഷിൻ്റെ മിഴികൾ ജോലിയിലായിരുന്നു, അവിടത്തെ പ്രതികരണം അറിയാൻ. എന്നാൽ ആയുഷിനെ ഞെട്ടിച്ചുകൊണ്ട് ജോലിയുടെ മുഖത്ത് പുഞ്ചിരി വിടർന്നു. ആ ഭാവത്തോടെ തന്നെ അവൾ വേണുവിനെ നോക്കി. അവിടെയും നിറഞ്ഞ ചിരിയായിരുന്നു. എൻ്റെ ഭാര്യയാവാൻ തീരുമാനിച്ചത് മുതൽ ജൂലി മാറി തുടങ്ങി അച്ചു. ആദ്യമായി അവൾ എടുത്തു കളഞ്ഞത് അവളുടെ മുൻകോപത്തെയാണ്. എങ്കിൽ വേണുവേട്ടൻ്റെ ഭാഗ്യം, പുഞ്ചിരിച്ചുകൊണ്ടവൻ മറുപടി പറഞ്ഞു. രാത്രിയിൽ ഭക്ഷണത്തിന് ശേഷം ജൂലിയെ വേണുവിൻ്റെ റൂമിലേക്കാക്കിയത് അളകയാണ്. പാലും ഫ്രൂട്ട്സും അളക നേരത്തെ തന്നെ റൂമിൽ കൊണ്ടുവച്ചിരുന്നു. ജൂലി വാതിൽ അകത്തു നിന്നും ലോക്ക് ചെയ്തതും അളക ആയുഷ് കിടക്കുന്ന റൂമിലേക്ക് കയറി ചെന്നു. വലത് കൈ തലയ്ക്കടിയിൽ മടക്കി വെച്ച് സീലിംഗിൽ നോക്കിക്കിടന്ന ആയുഷ് അളക വരുന്നത് കണ്ട് തല ചിരിച്ചു നോക്കി. എന്താണാവോ എൻ്റെ ശ്രീമതിയുടെ മുഖത്തിനൊരു വാട്ടം, എന്തു പറ്റി? അവൾ അടുത്തെത്തിയതും ആയുഷ് ചോദിച്ചു. അവൾ ഒന്നും മിണ്ടാതെ അവൻ്റെ അരികിലേക്ക് ചാഞ്ഞ് നെഞ്ചിലേക്ക് തല കയറ്റി വെച്ചു. എന്നിട്ട് അവനെ വട്ടം ചുറ്റി പിടിച്ചു. ഇടത് കൈ കൊണ്ട് അവൻ അവളെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചു. നന്ദ. പറയടോ, എന്താ കാര്യം? അച്ചേട്ടാ, ഞാൻ ആലോചിക്കുകയായിരുന്നു. എന്ത്? എല്ലാവരും വിവാഹം കഴിഞ്ഞാൽ ഒരു ഗ്ലാസ് പാലുമായാണ് റൂമിൽ ചെല്ലുന്നത്. നമ്മൾ ഒരുമിച്ചുള്ള ഫസ്റ്റ് നൈറ്റിൽ അങ്ങനെയൊന്നും ഉണ്ടായില്ലല്ലോ, അല്ലേ അച്ചേട്ടാ? എനിക്ക് ശരിക്കും സങ്കടം തോന്നുന്നു. അവൻ്റെ നെഞ്ചിലെ രോമങ്ങൾക്കിടയിലൂടെ വിരലോടിച്ചുകൊണ്ടാണ് അളകയത് പറഞ്ഞത്. എന്തിന്? പാല് കുടിക്കാൻ കിട്ടാത്തതിനോ? എൻ്റെ നന്ദയ്ക്ക് എത്ര ലിറ്റർ പാല് വേണം? ഈ അച്ചുവേട്ടൻ വാങ്ങിച്ചു തരും. വേണമെങ്കിൽ ഒരു നന്ദിനി പശുവിനെ തന്നെ വാങ്ങിച്ചു തരാം. പിന്നെ ഒരു തമാശ, എനിക്കങ്ങ് ചിരി വന്നു. അവൾ അവനിൽ നിന്നും വിട്ട് തിരിഞ്ഞു കിടന്നു. ദേ പെണ്ണേ, അങ്ങനെ ഇങ്ങനെ ഒന്നും തിരിഞ്ഞും മറിഞ്ഞും കിടക്കരുത്. അതൊക്കെ ഡേഞ്ചറാ, ശ്രദ്ധിക്കണം. ഡെലിവറി കഴിഞ്ഞു വരുന്ന നമ്മുടെ ഫസ്റ്റ് നൈറ്റ് ഉണ്ടല്ലോ, അത് നമുക്ക് കളറാക്കാം. അതുവരെ എൻ്റെ കുഞ്ഞ് ക്ഷമിക്ക്. അളകയുടെ വയറിൽ കൈചേർത്തുകൊണ്ട് കുസൃതിച്ചിരിയോടെ അവൻ പറഞ്ഞു.
പിന്നെ എന്താ പൂതി? കൈ എടുക്കങ്ങോട്ട്. അവൾ അവന്റെ കൈ വയറിൽ നിന്നും എടുത്തു മാറ്റി. അവൻ വീണ്ടും കൈ യഥാസ്ഥാനത്ത് വെച്ചുകൊണ്ട് ചുണ്ടുകൾ അവളുടെ മൂർധാവിലേക്ക് മുട്ടിച്ചു. അച്ചേട്ടാ. ആ, എൻ്റെ വയറിന് വലിപ്പം ഇച്ചിരി കൂടുതലല്ലേ എന്നൊരു ഡൗട്ട്. അതെന്താ ഇപ്പോൾ അങ്ങനെയൊരു ഡൗട്ട്? അല്ല, 3 മാസത്തെ വളർച്ചയ്ക്ക് എന്തിനാ ഇത്രയും വലിയ വയറ്? കഴിഞ്ഞ മാസത്തെ സ്കാനിങ്ങിൽ ഒന്നും വ്യക്തമായില്ലെന്നല്ലേ ഡോക്ടർ പറഞ്ഞത്? ഈ മാസത്തെ സ്കാനിങ്ങിൽ അറിയുമായിരിക്കുമല്ലേ? എന്ത്? അച്ചേട്ടാ, എനിക്ക് നല്ല ഡൗട്ടുണ്ട്. ഇനി എന്താ അടുത്ത ഡൗട്ട്? അല്ല, ഇനിയിപ്പോ ഇതിനുള്ളിൽ 2 കുഞ്ഞുങ്ങളുണ്ടാവോ? എനിക്കങ്ങനെ തോന്നുന്നു അച്ചേട്ടാ. നടക്കുമ്പോഴും ഇരിക്കുമ്പോഴും വയറിന് വല്ലാത്ത ഭാരം. എന്ന് നീ തന്നെ അങ്ങ് ഉറപ്പിച്ചാൽ മതിയോ? അങ്ങനെ എന്തെങ്കിലും സംശയം ഉണ്ടായിരുന്നുവെങ്കിൽ ലിസ എന്നോടെങ്കിലും സൂചിപ്പിക്കുമായിരുന്നു. വെറുതെ ഓരോ ചിന്തകൾ തലയിൽ കയറ്റി വയ്ക്കാതെ കിടന്നുറങ്ങാൻ നോക്ക്. അവൻ ഉറക്കെ ഒന്ന് ഒച്ച വെച്ചതും അവൾ മിഴികൾ അടച്ചു കിടന്നു. വേണുവിനും ജൂലിക്കും അന്ന് ഉറക്കമില്ലാത്ത രാത്രിയായിരുന്നു. അച്ഛനും അമ്മയും ജീവിതത്തിന്റെ ഓരോ ഘട്ടങ്ങളിൽ വച്ച് മൺമറഞ്ഞു പോയതും ജീവിതത്തിൽ തനിച്ചായതും അച്ചുവിന്റെ കൂടെ കൂടിയതിനു ശേഷം ഒറ്റയ്ക്കാണെന്നുള്ള ചിന്ത അകന്നുപോയതും വലിയമംഗലം തറവാട് തന്നെ സ്വന്തമായി സ്വീകരിച്ചതും അങ്ങനെ തന്നെ സംബന്ധിച്ചതെല്ലാം വേണു പറഞ്ഞപ്പോൾ അലക്സിന്റെ കൂടെയുള്ള സ്വർഗതുല്യമായ ജീവിതത്തെക്കുറിച്ച് പറഞ്ഞു ജൂലി. എല്ലാം പറഞ്ഞു തീർന്നതും വേണു അവളെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചു. ഞാൻ കാരണം നിന്റെ മിഴികൾ ഒരിക്കലും നിറയാൻ ഇടവരില്ലെന്ന ഉറപ്പോടെ.
They call me a.